പൊലീസിനെ കണ്ട് അമിത വേഗതയിൽ മുന്നോട്ട് നീങ്ങിയ കാർ പിടികൂടി നടത്തിയ പരിശോധനയിൽ കത്തികളും കൊടുവാളും മുഖംമൂടിയും കയ്യുറയും കണ്ടെടുത്തു. കാർ ഓടിച്ചിരുന്ന കർണാടക ബണ്ട്വാൾ സ്വദേശിയെ കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ചൊവ്വാഴ്ച പുലർച്ചെ ബന്ദിയോട് പെർമുദെ റോഡിലെ ഗോളിനടുക്കയിലാണ് സംഭവം. KA 19 MD 0770 number Karnataka രജിസ്ട്രേഷനിലുള്ള Ritz car റോഡരികിൽ നിർത്തിയിട്ട നിലയിലായിരുന്നു. പൊലീസിനെ കണ്ട് അമിത വേഗതയിൽ മുന്നോട്ട് നീങ്ങിയതിൽ സംശയം തോന്നിയതോടെയാണ് പോലീസ് വാഹനം കാറിനെ മറികടന്ന് തടഞ്ഞു നിർത്തിയത്. കാർ ഓടിച്ചിരുന്ന യുവാവിനെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും വ്യക്തമായി ഒന്നും ലഭിച്ചിരുന്നില്ല. സംശയം തോന്നി കാറിനകത്ത് പരിശോധിച്ചപ്പോഴാണ് മാറ്റിന് അടിഭാഗത്ത് ഒളിപ്പിച്ച നിലയിൽ വടിവാൾ കണ്ടെത്തിയത്. ഡാഷിനകത്ത് നിന്ന് കയ്യുറകളും മുഖംമൂടിയും കണ്ടെത്തി. കത്തികളെല്ലാം തന്നെ ഡിക്കിയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. കുമ്പള പോലീസ് ഇൻസ്പെക്ടർ KP Vinod കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് ബണ്ട്വാൾ സ്വദേശി ആദ്ലി ജോക്കിൻ കാസ്ലിനോ എന്ന പ്രതിയെ പിടികൂടിയത്. ആംസ് ആക്ട് പ്രകാരം കേസെടുത്ത പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. SI Sreejesh, senior civil police officer Babu, driver Krishnaprasad എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. News bureau, Uppala.